മുത്തുമണികളെ, Abbas കല്ലുരുട്ടിയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2 ഏക്കർ സ്ഥലമാണ് കേട്ടോ. അത് നമുക്ക് സെൻറ്റിന് വെറും 21,000 രൂപക്കാണ് കൊടുക്കുന്നത്. നേരത്തെ മുതലാളി 23ഒക്കെ ചോദിച്ചിന്, അതന്നെ നമ്മൾ നെഗോഷ്യബിൾ ആക്കിയിട്ട് 21-ലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം 280 റബ്ബർ, 100 കവുങ്ങ്, 30 തെങ്ങ് കാര്യങ്ങളൊക്കെ നല്ല വരുമാനമുള്ള ഒരു കുടുംബത്തിന് യഥേഷ്ടം ജീവിക്കാൻ വരുമാനം കണ്ടെത്താവുന്നത്. അതുപോലെ തന്നെ നല്ല വാഹന സൗകര്യമുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. വെള്ളത്തിന് വെള്ളമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ച് വെള്ളം കിട്ടുന്നൊരു ഭൂമിയാണ് കേട്ടോ. നിലവിൽ കിണറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയും കൂടിയാണ്. എല്ലാവിധ വാഹനത എത്തുന്ന ഒരു ഇല്ല. അപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലയിൽ നമുക്ക് തിരുവമ്പാടി പുല്ലൂരാമ്പാറ പള്ളിപ്പടി പാലത്തിനടുത്താണ് സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക. 21,000 രൂപയാണ് ഒരു സെൻറ്റ് ചോദിക്കണത്. 23 നമ്മുടെ എഴുതിയിട്ടുണ്ട്, 21 തന്നാൽ മതി കേട്ടോ. അപ്പോൾ അതാ അതിൽ തന്നെ നമുക്ക് ചെറിയ നെഗോഷ്യബിളൊക്കെ നമ്മൾ ചെയ്യുകയും ചെയ്യാം കേട്ടോ. റാട്ടപ്പരുണ്ട്, ഷെഡുണ്ട്, വീടിന് ആവശ്യമായ ഫർണിച്ചറിന് വലിയ വലിയ തേക്ക്, മാവ്, പ്ലാവ് പോലത്തെ കുറേ അല്ലെങ്കിലും അത്യാവശ്യം അതുമുണ്ട് കേട്ടോ. അത്യാവശ്യം മണ്ണുള്ള തേക്കൊക്കെ ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള പെട്ടെന്ന് തന്നെ വിളിക്കുക. നല്ല വാഹന സൗകര്യമുള്ള ഭൂമിയാണ്. അപ്പോൾ 2 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. മൊത്തത്തിൽ കൊടുക്കാൻ ഒത്തിക്കും. അപ്പോൾ ഒരു 5-ഓ 10-ഓ ലക്ഷം റുപ്യ ഒരു ഭൂമിയായിട്ട് മാറ്റം പിടിക്കണമെങ്കിൽ നമുക്കങ്ങനെ മാറ്റാൻ വേണമെങ്കിൽ മാറ്റം പിടിക്കുക. അത് നമുക്ക് മാറ്റം പിടിക്കുക വെച്ചാൽ ഈ ഭൂമിന്റെ അടുത്ത് ഏകദേശം ഒരു 5-ഓ 10-ഓ കിലോമീറ്റർ ചുറ്റളവിൽ നടക്കുള്ളൂ കേട്ടോ, ഒരുപാട് അപ്പുറത്തേക്ക്. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ വിളിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ.